ജീവൻ വച്ചവനേ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഇഞ്ചപ്പാറ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കുന്ന പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനത്തിലേക്ക് ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഒരു നൂറ്റാണ്ട് മുമ്പ് കുടിയേറ്റക്കാരായി താമസമാരംഭിച്ച് കാടിനെയും കാട്ടുമൃഗങ്ങളെയും അതിജീവിച്ച് മണ്ണിൽ പൊന്നുവിളയിച്ച ഒരു സമൂഹത്തിൻ്റെ ആരാധനാ സ്വപ്ന പൂർത്തീകരണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പത്തൊമ്പതിന് പത്തനംതിട്ട ജില്ലയിൽ കൂടൽ എന്ന സ്ഥലത്ത് സ്ഥാപിതമായ ഇഞ്ചപ്പാറ സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളി പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്.
ഞാൻ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽപ്പെട്ട കൂടൽ ഇഞ്ചപ്പാറ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ ജെയിംസ് ഐപ്പ്. പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ് ഈ ഇടവക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പത്തൊമ്പതിന് കാലം ചെയ്ത പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ കൽപ്പന പ്രകാരം വയലറക്കത്ത് വി ജി അലക്സാണ്ടർ അച്ഛനാണ് പ്രഥമ ബലി ഇവിടെ അർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കൊല്ലം ഭദ്രാസന അധിപനായിരുന്ന അഭിവന്ദ്യ മാത്യൂസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനി ഇഞ്ചപ്പാറ പള്ളിയെ ഇടവകയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ മുപ്പതിന് പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. അവിഭക്ത കൊല്ലം ഭദ്രാസനത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായ ആദ്യ ദേവാലയം എന്ന നിലയിലും നാനാജാതി വിഭാഗങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്ന ദേവാലയം എന്ന നിലയിലും ഈ ദേവാലയം ശോഭിച്ചു വരുന്നു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ ഗ്രാമീണ സൗന്ദര്യത്തിൽ മുഴുകി നിൽക്കുന്ന ഇഞ്ചപ്പാറ എന്ന സ്ഥലത്ത് വിശ്വാസത്തിൻ്റെയും ദൈവാശ്രയത്തിൻ്റെയും പ്രതീകമായി സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയം സ്ഥിതി ചെയ്യുന്നു.
ഞാൻ ജി ഗീവർഗീസ്, പത്തനംതിട്ട ജില്ലയിൽ കൂടൽ ഇഞ്ചപ്പാറ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ ട്രസ്റ്റിയും ജൂബിലി ജനറൽ കൺവീനറുമായി പ്രവർത്തിക്കുന്നു. പ്ലാറ്റിനം ജൂബിലിയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പത്തൊമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യുകയും ജൂൺ രണ്ടാം തീയതി അതിൻ്റെ ബ്രൗസർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ജൂബിലിയുടെ ഭാഗമായി ഭവനമില്ലാത്ത ഒരാൾക്ക് ഭവനം നിർമ്മിച്ച് നൽകി സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് പഠനസഹായം വിതരണം ചെയ്യുന്നു. ഇടവകയുടെ സമഗ്രമായ ഒരു ഡയറക്ടറി പ്രകാശനം നിർവഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി മഹാസമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
പിന്നിട്ട എഴുപത്തിയഞ്ച് വർഷങ്ങൾ ഒരു ജനതയുടെ ജീവിതാഭിലാഷങ്ങൾ രൂപപ്പെടുത്താൻ അക്ഷീണം പരിശ്രമിച്ച പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ചരിത്രമാണ്.
ഞാൻ തോമസ് യോഹന്നാൻ, ഇഞ്ചപ്പാറ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയുടെ സെക്രട്ടറി ആയി പ്രവർത്തിക്കുന്നു. ഇഞ്ചപ്പാറ പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലി സമാപനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി നടത്തുന്നു. പതിനെട്ടാം തീയതി ശനിയാഴ്ച ഏഴ് മണിക്ക് കലാസന്ധ്യയിൽ സൺഡേ സ്കൂൾ യുവജന പ്രസ്താവന അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഇടവക മെത്രാപ്പോലിത്ത സക്കറിയാസ് മാർ അപ്രേം തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന നടത്തും. പത്ത് മണിക്ക് ആരംഭിക്കുന്ന ജൂബിലി സമാപന സമ്മേളനം സംസ്ഥാന ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ജൂബിലിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഭവനത്തിൻ്റെ താക്കോൽ സമർപ്പണം ആന്റോ ആന്റണി എം പി നിർവഹിക്കും. ഡയറക്റ്റീവ് പ്രകാശനം Jenish Kumar M L A നടത്തും. ഇടവക വികാരി Father James Ipe, jubilee general convener Shri G Geevarghese, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഫാദർ പോൾ വർഗീസ്, I C Cherian Thekkuveettil, Johnson Zacharia, ഭദ്രാസന secretary father K P Mathew Plamplayil, Geevarghese Eramban, panchayat president Shrimati Pushpavalli teacher, ward member Shrimati Asha Saji, Reverend Father John Chacko Cor Episcopa, Mathew Cherian, P G Abraham, ഇടവക സെക്രട്ടറി തോമസ് യോഹന്നാൻ എന്നിവർ പങ്കെടുക്കും.
നിന്നെ മുടി ചൂടിയിടുന്ന റൂഹാവന്യൻ.